Bigg Boss Malayalam season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇനി മുതൽ ബിഗ് ബോസ് ഹൗസിൽ നല്ല പുത്തൻ കണ്ണട വെച്ചിട്ടുള്ള ഒരു ജിൻഡോയായിരിക്കും എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. മറ്റൊന്നുമല്ല, മുന്നേ ജിൻഡോ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, തനിക്ക് വായിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതായത് ടാസ്ക് ലെറ്ററും കാര്യങ്ങളൊക്കെ വായിക്കാനായിട്ട് ജിന്റോയുടെ കൈ കൊടുക്കുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട് തനിക്ക് അതായത് കണ്ണട ഇല്ലാതെ വായിക്കാൻ വേണ്ടി കഴിയില്ല എന്നൊരു കാര്യം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞിരുന്നു. അതിന് പരിഹാരമായിട്ട് ലാലേട്ടൻ ജിന്റോയ്ക്ക് ഒരു കണ്ണട കൊടുത്തു വിടുന്നുണ്ട് ആ ഒരു ഹൗസിലോട്ട്. അതൊക്കെ വെച്ച് പുത്തൻ ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു റാമ്പ് വാക്കൊക്കെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ നടത്തുന്നുണ്ട് ജിൻഡോ. പക്ഷേ വളരെ മോശമായിട്ട് അതായത് സിജോയും അഭിഷേകും ഋഷിയും നന്ദനയും സായും അടക്കമുള്ളവർ നോറയെ വെച്ച് കളിയാക്കുന്ന ഒരു രംഗം ആ ഒരു ലൈവിൽ കാണുന്നുണ്ട്. പക്ഷേ ഇവർ ഇപ്പോഴും ആ ഒരു ജിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ വളരെ നിസ്സാരമായിട്ട് കാണുന്നുണ്ടോ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ജിൻഡോ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. അല്ലെങ്കിൽ ഫസ്റ്റ് വീക്ക് മുതൽ ഈ ഒരു വീക്ക് വരെ എത്തിച്ചേരണമെങ്കിൽ അതികഠിനമായിട്ടുള്ള വഴികൾ താണ്ടിയിട്ട് തന്നെയായിരിക്കും ആ ഒരു കണ്ടസ്റ്റൻ്റ് ഇവിടം വരെ എത്തിയിട്ടുണ്ടാവുക. അത്രയധികം പ്രേക്ഷക പ്രീതി നേടുകയും അവരുടെ വോട്ടുകൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ജിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ്. എന്തായാലും ഇതിന്റെ ഇടയ്ക്ക് നോറക്കിട്ട് നല്ലൊരു കൊട്ട് ഋഷി കൊടുക്കുന്നുണ്ട്. ഋഷി പറയുന്നുണ്ട്, നോറ നീ കഴിഞ്ഞാൽ ജിൻഡോ ചേട്ടനാണ് ഇപ്പോൾ ക്യാമറ നോക്കി സംസാരിക്കാറുള്ളത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിന് ചിരിച്ചുകൊണ്ട് നോറ ഒരു മറുപടിയും പറയാതെ അവിടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ജിന്റോയുടെ ഈ ഒരു പുത്തൻ ലുക്ക് വളരെ മാസ്മരികമായിട്ടുണ്ടെന്നാണ് ആ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഒരു പുത്തൻ ലുക്കിൽ പുത്തൻ ജിന്റോയെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്.